ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് വെളുപ്പിനെ എണീച്ച് കുറച്ച് എന്താണ് ചോറും കാര്യങ്ങളൊക്കെ ആക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് എടുത്തേക്കുന്നത്. ഇന്നലത്തെ വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല, കാരണം തിരക്കോട് തിരക്ക്. ഞാൻ എപ്പോഴും തിരക്കോട് തിരക്കാ പറയില്ലല്ലേ. ഇന്നലെ അല്ല, സത്യം ഇന്നലെ എനിക്ക് പിന്നെ കല്യാണത്തിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ദ്വാരപ്പിൻ്റെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഒരു ദിക്റിൻ്റെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ വീട്ടിൽ മേളിലത്തെ പെയിൻറ്റിൻ്റെ പണി, അത് വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിൻ്റെ പണി, അതിൻ്റെ എല്ലാം കൂടെ നല്ല ഫുൾ ബിസിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു വീഡിയോ പോലും വെച്ചാൽ വീട്ടിൽ കുക്കിംഗ് ഇല്ലായിരുന്നു, പാചകമൊന്നും ചെയ്തില്ല, മൊത്തം പുറത്ത് യാത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പണിക്കാരുള്ളത് കൊണ്ട്. മോന് പിന്നെ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ ഇരിക്കുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്ത് അങ്ങനെയൊക്കെ ഞാൻ കഴിച്ചു കൂട്ടുമായിരുന്നു. അപ്പോൾ ഇന്നലെ പിന്നെ വീട്ടിൽ തന്നെ തിരിച്ചെത്തിയപ്പം ഏതാണ്ട് ഏകദേശം 10 മണി അടുത്തായി. പിന്നെ പെയിൻറ്റിൻ്റെ പണിയും കാര്യങ്ങളും നടന്നതിൻ്റേതായ കുറച്ച് എന്താണ് ഒതുക്കലും വൃത്തിയാക്കലും ഒക്കെ, കാരണം അകത്തും ചെറിയൊരു ടച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മുടെ പെയിൻറ്റ് ചെറിയ ഈ കാരണം അകത്ത് വയറിങ് നടത്തിയപ്പോഴത്തേക്കിന് കുറച്ച് ഭാഗങ്ങളൊക്കെ പൊട്ടിച്ചൊക്കെ സിമെൻറ്റ് തേച്ച് വെച്ചായിരുന്നു. അപ്പോൾ അത് വൃത്തികേടല്ലേ, അപ്പോൾ അവിടെയൊക്കെ സെയിം പെയിൻറ്റ് തന്നെ ഒന്ന് പെയിൻ്റ് അടിക്കണമായിരുന്നു. അപ്പം എന്തായാലും ഭാഗ്യത്തിന് അന്ന് പെയിൻ്റ് അടിച്ചതിൻ്റെ ബാക്കി പെയിൻറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് തന്നെ അതിനകത്തുനിന്ന് പിന്നെ ആ സിമെൻറ്റിൻ്റെ പിന്നെ ഭാഗത്തൊക്കെ ഒന്ന് പൂശി വിട്ട് അങ്ങനെ. അപ്പം അതിൻ്റെ എല്ലാ അഴുക്കും പൊടിയെല്ലാം ഹാളിലും മുറിക്കകത്തും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ വൃത്തിയാക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, ആ സ്മെല്ലും അങ്ങ് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ. അപ്പം ഞാൻ പിന്നെ 9:30 കയ്യോടെ ഞാനതങ്ങ് വൃത്തിയാക്കി തൂത്ത് തുടച്ച് എല്ലാം നീറ്റാക്കി പഴയ പോലെ വീടാക്കിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. എനിക്കത് കാണണം, അങ്ങനെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വീട് കണ്ടാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. അങ്ങനെ എല്ലാം വൃത്തിയാക്കിയിട്ടാണ് ഞാനപ്പം തന്നെ 11:30 ആയി. പിന്നെ എനിക്കൊന്നും വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കരുതുന്ന രാവിലത്തെ വീഡിയോ ആയിക്കോട്ടെ, പിള്ളേരെ സ്കൂളിൽ വിടുമ്പോഴുള്ള കുറച്ച് ലഞ്ച് പ്രിപ്പറേഷൻ്റെത്, അതായത് ലഞ്ച് ബോക്സ് പ്രിപ്പറേഷൻ. അപ്പം അതും പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം എല്ലാം ഫ്രിഡ്ജിൽ കയറ്റി. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മൊത്തം ഒരുപാട്, കുറച്ച് ഒരുപാടെന്നല്ല, എന്നാലും ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കിയ ഫുഡൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ചീത്തയാകാതെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നെടുത്തെല്ലാം ചൂടാക്കി പിള്ളേർക്ക് ഞാൻ ദാണ്ടെ സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ ആയിട്ട് ഒരുങ്ങുവാണ്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഇന്നലെ എല്ലാം പെയിൻറ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കിയെല്ലാം വന്നപ്പോൾ എനിക്ക് ശരീരത്തിന് എന്തൊക്കെയോ വയ്യായ്കകളും വേദന, നടുവ് വേദന, മുട്ടിന് വേദന, കാലിന് വേദന, അങ്ങനെയൊക്കെ ആകെ പ്രശ്നമായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും ഒന്നും നിന്ന് ചെയ്യാൻ വയ്യ. അപ്പം ഞാനെല്ലാം തട്ടിക്കൂട്ടി ചൂടാക്കി എല്ലാം പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്ത് വിട്ട്. പിന്നെ ഇച്ചിരി ഒറോട്ടി പരത്തിയതുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും അങ്ങനെ പരത്തി പിന്നെ നല്ലോണം പൊടി തട്ടി വെക്കണം. പൊടി തട്ടാതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. ദാണ്ടേ കണ്ടില്ലേ, ഞാൻ ആ ഒറോട്ടി എടുത്ത് ചുടാൻ നോക്കിയിട്ട് ഒരു കണക്കിന് പറ്റുന്നില്ല. ഞാൻ പിന്നെ വല്ലച്ചാൽ വളഞ്ഞ് ചുട്ടെടുത്ത് എത്ര നേരം, ഏതാണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ പോട്ടെ ഒരു 15 മിനിറ്റ് കൊണ്ട് ചുട്ടെടുക്കേണ്ട ഒറോട്ടി ഞാൻ ഒരു മണിക്കൂർ കൊണ്ടാണ് ചുട്ടെടുത്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് നല്ലതുപോലെ അതിനകത്ത് ഒട്ടിപ്പിടിച്ചാകെ പ്രശ്നമായിപ്പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിള്ളേരെ സ്കൂളിലൊക്കെ എല്ലാം തയ്യാറാക്കി എല്ലാം വിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നെക്സ്റ്റ് പണി വന്നതെന്ന് വെച്ചാൽ ഈ പെയിൻറ്റിൻ്റെ ബക്കറ്റുണ്ടല്ലോ, ഒരു 3-4 പെയിൻറ്റിൻ്റെ ബക്കറ്റുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പല ഉപയോഗത്തിനും അടുക്കളയിലൊക്കെ ഒക്കെ ഉള്ള ഒരു ഉപയോഗത്തിനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. മൂടി ഉൾപ്പെടെയുള്ളതല്ലേ, അപ്പം നമുക്കത് കളയാൻ പറ്റില്ല. അപ്പോൾ എന്നാൽ ഞാൻ മുറ്റം തൂക്കാം, മുറ്റമൊക്കെ ക്ലീൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒരുങ്ങിയപ്പോഴാണ് പെയിൻറ്റിൻ്റെ പാട്ടയെല്ലാം കൂടെ നനച്ചവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സമാധാനമില്ല. പിന്നെ തൂക്കുന്നത് അവിടെ നിർത്തി വെച്ചിട്ട് പെയിൻറ്റ് ക്ലീനാക്കാൻ, ബക്കറ്റ് ക്ലീനാക്കി എടുക്കാനുള്ള പുറപ്പാടായി. നിന്ന് ഒരു ഏതാണ്ട് 2 മണിക്കൂറത്തെ പണിയായിരുന്നു കേട്ടോ. ബക്കറ്റിൽ നിന്ന് അതിൻ്റെ എന്താണ് എന്തുവാ പെയിൻറ്റ് ഇളക്കി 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 കുറേ നേരം നിന്ന് അതിൻ്റെ നടുവേദന ഇപ്പം എനിക്കിപ്പോൾ ഉണ്ട് നടുവേദന. അത് മൊത്തം ക്ലീൻ ചെയ്ത് ബക്കറ്റെല്ലാം ഉണക്കാൻ ദേ വെച്ചിട്ടുണ്ട്. മൂടിയും ബക്കറ്റും എല്ലാം ക്ലീൻ ചെയ്ത് ഇപ്പോൾ സമാധാനമായി. എന്നിട്ട് ദാ ഇപ്പം ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരുത്ത മോക്കും എനിക്കും ഇഷ്ടമാണല്ലോ എന്നും പറഞ്ഞ് ഇതിൻ്റെ പേര് ഡബ്ലോളിക്ക. ഇനി മറ്റ് സ്ഥലങ്ങളിലൊക്കെ എന്തുവാ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഞങ്ങളിവിടെ ഡബ്ലോളിക്ക എന്നാണ് പറയുന്നത്. അത് ഉപ്പിലിട്ടത് കാന്താരി മുളകൊക്കെ ആയിട്ട് ഉപ്പിലിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം അത് എൻ്റെ അടുത്ത് ഇന്നലെ കൊണ്ടുവന്ന് തന്നതാണ്, മോളെ ഇതൊരു കുപ്പിക്കകത്തിട്ട് വെക്കെന്നും പറഞ്ഞു. പക്ഷേ എനിക്ക് ഇന്നലെ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഒരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിൽ തന്നെ മൂടി അവിടെ വെച്ചിരുന്നു. ഇന്ന് പിന്നെ കുപ്പി ഒഴിച്ച് വൃത്തിയാക്കി എടുത്ത്, കുപ്പിയും കാലി കുപ്പിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു കുപ്പി മാറ്റി വൃത്തിയാക്കി എടുത്ത് ഞാൻ അതെല്ലാം എന്താണ് കുപ്പിക്കകത്തെല്ലാം ഇട്ടങ്ങോട്ട് സെറ്റാക്കി അങ്ങോട്ട് വെച്ച്. മോൾക്ക് ഭയങ്കര ഇഷ്ടം, മോൾക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ ചോറ് തിന്നാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം ആക്കിയിട്ട് ബാലൻസ് ഇച്ചിരി ഇരിക്കുന്നു. അത് ഞാൻ വിചാരിച്ചത് മക്കൾക്ക് ടിഫിനകത്ത് ലഞ്ചിനകത്ത് വെച്ച് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ദാണ്ടില്ലേ ഒറോട്ടി ചുട്ടതിൻ്റെ ചട്ടിയുടെ അവസ്ഥ ഇളകി വരുന്നില്ല.
പിന്നെന്തായാലും അതും ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തു. എനിക്ക് എങ്ങനെയെങ്കിലും അത് ചുട്ടെടുക്കണമെന്നുള്ളത് ഒരു ചലഞ്ചാക്കി ഏറ്റെടുത്തു. അതും ഞാൻ ചുട്ടെടുത്തു. അങ്ങനെ പിന്നെ ഈ പറഞ്ഞ ജോലി ബക്കറ്റ് വൃത്തിയാക്കലൊക്കെ ആയിരുന്നു. പിന്നെ പെരയ്ക്കകമൊക്കെ ഇന്നലെയും തൂത്തതാണ്, എന്നാലും ജസ്റ്റൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി നമ്മുടെ രാവിലത്തെ ജോലിയെല്ലാം ഒരുവിധം ഒതുക്കി തുണിയും കഴുകിയിട്ട് അപ്പം അത്രയൊക്കെയുള്ളൂ. നമ്മുടെ മക്കൾക്കുള്ള ചോറെല്ലാം റെഡിയാക്കി എല്ലാം വെച്ച് കൊടുക്കുവാണ്. പിന്നെ ഒറോട്ടിയും ചുട്ടതും മുട്ട പൊരിച്ചതും പിന്നെ ചിക്കൻ കറി ചൂടാക്കിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മോക്കാണെങ്കിൽ പിന്നെ ചിക്കൻ കറി ഇന്നലത്തെ ആണെന്ന് ചൂടാക്കിയതാന്ന് പറഞ്ഞപ്പം പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ എന്തെങ്കിലും ബേക്കറി വാങ്ങിച്ച് തിന്നോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോള് ബേക്കറി വാങ്ങിച്ച് തിന്നോ, പക്ഷേ ഇച്ചിരി ഒറോട്ടിയെങ്കിലും തിന്നേ പറ്റത്തുള്ളൂ, അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞപ്പം ഞാൻ പിന്നെ എന്തെടുത്തു, ഞാൻ വാരിത്തരാമെന്നും പറഞ്ഞ് ഇച്ചിരി കറിയുമാക്കി രണ്ട് ഒറോട്ടി പിച്ചി, രണ്ട് ഒറോട്ടി ഫുള്ളായിട്ട് കഴിച്ചില്ല, ഒന്നര ഒറോട്ടി എങ്ങാണ്ട് കഴിച്ചുള്ളൂ. എന്നാലും ആകട്ടെ അത് ഞാൻ വാരി കൊടുത്തപ്പോൾ എന്തായാലും അത് കഴിച്ചുകൊണ്ട് പോയി. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ശരിക്കും ഞാൻ വീടിനകത്തെ കുറച്ച് വർക്കുകളെല്ലാം കംപ്ലീറ്റായി. ഇനി മഴ പെയ്യുമ്പോൾ ചോരാതിരുന്നാൽ മതി എന്നുള്ള തേട്ടവേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇനി നെക്സ്റ്റ് കുറച്ച് കസേരകൾ ഇവിടെ കിടപ്പുണ്ട്. അതെല്ലാം ഉപയോഗിക്കുന്ന കസേര, എന്നാലും ചെറുതായിട്ട് ഒടിഞ്ഞ് ഒക്കെ ഇരിക്കുന്ന കസേരയൊക്കെയാണ്. എന്ന് വെച്ചാൽ ഒടിഞ്ഞല്ല, ഇളകിയിരിക്കുന്ന കസേര. ഇനി അതൊന്ന് പിന്നെ എല്ലാം നന്നാക്കി എടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ കുറേ എന്താണ് നമ്മുടെ മുറ്റത്തിങ്ങനെ പൂവരശൊക്കെ ഇങ്ങനെ ഇലച്ചിലുമായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം അതിൻ്റെ ഇലച്ചിൽ നല്ലതുപോലെ മുറ്റത്ത് ഇച്ചിരി മുറ്റം നല്ലോണം ഉണ്ടല്ലോ, അപ്പോൾ ആ മുറ്റത്തെല്ലാം വീണ് കഴിഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ ഇനി ആ പൂവരശൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ എടുക്കാൻ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഇനി ആ വർക്കാണ് ചെയ്യേണ്ടത്. ഇന്നലെ വൈകുന്നേരം ദ്വാരപ്പുണ്ടെന്ന് പറഞ്ഞത് ഇവിടുത്തെ എൻ്റെ നാത്തൂൻ, ഒരേ ഒരു നാത്തൂനേ ഉള്ളൂ കേട്ടോ. നാത്തൂൻ്റെ പിന്നെ ഉമ്മ ഉംറയ്ക്ക് പോകുന്നു. അപ്പം ഉമ്മായും നാത്തൂനും, എൻ്റെ നാത്തൂൻ്റെ നാത്തൂനും നാത്തൂൻ്റെ ഉമ്മായും എന്താണ് നാളെ ഉംറയ്ക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഫങ്ഷനായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. അപ്പം അതിന് പോയി പങ്കെടുത്തൊക്കെ വന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നാൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു എന്താണ് താല്പര്യം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബൈ.